ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജിത. ഞാനൊരു യോഗ ട്രെയിനറാണ്. ഞാനൊരു online class, normal yoga class നടത്തുന്നുണ്ട്. അത് നമുക്ക് മോർണിംഗ് ബാച്ച്, ഈവനിങ് ബാച്ചാണ് വരുന്നത്. മോർണിംഗ് ബാച്ച് രാവിലെ 4 മണി മുതൽ 5 മണി വരെയാണ്. വൈകിട്ടത്തെ ബാച്ച് വരുന്നത് 6 മണി മുതൽ 7 മണി വരെയാണ്. ഓൺലൈൻ ക്ലാസ്സാണ്. നമുക്കിപ്പോൾ ഈ വർഷത്തെ അവസാന മാസം ആയതുകൊണ്ട് ഓഫറിട്ട് ആണ് കൊടുക്കുന്നത്. ഒരു മാസത്തേക്ക് 200 രൂപയാണ് ഫീസ്. മോർണിംഗ് ബാച്ച് സൺഡേ ക്ലാസ്സിൽ ബാക്കി എല്ലാ ദിവസവും ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈവനിങ് ബാച്ച് വന്നിട്ട് സൺഡേ മൺഡേ ക്ലാസ്സിലെ ബാക്കി എല്ലാ ദിവസവും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് എന്താണ്, അതൊക്കെ നമ്മൾ നോക്കി അതനുസരിച്ചാണ് നമ്മൾ ക്ലാസ്സൊക്കെ നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഈ ഒരു മാസം നമ്മളൊരു ഓഫറായിട്ട് വച്ചിരിക്കുന്നത് കൊണ്ട് 200 രൂപയാണ് ഫീസ്. തുടർന്ന് നമ്മൾ പുതുവർഷത്തിൽ ആകുമ്പോൾ ചിലപ്പോൾ ഓഫർ വ്യത്യാസം വന്നേക്കാം, ചിലപ്പോൾ ഈ റേറ്റ് തന്നെ ആയിരിക്കും. അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും അറിയിക്കുക. അവരുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എന്നെ അറിയിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത ശേഷം ഇപ്പം നമ്മൾ തൽക്കാലം ലേഡീസിനും കുട്ടികൾക്കും മാത്രമാണ് പ്രോഗ്രാം ചെയ്യുന്നത്. 1-2 മാസം കഴിയുമ്പോഴേക്കും നമ്മൾ ജെൻസിനെ ലേഡീസിനെ മിക്സ് ചെയ്തൊരു ക്ലാസ് പിന്നീട് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവരെ നിങ്ങൾ ഈ ഫ്രീ ക്ലാസ്സിൽ തന്നെ തുടരുക. ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ക്ലാസ്സൊക്കെ ഇതിലോട്ട് വരും. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് റെഡിയായിട്ടിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.